കുട്ടിപ്പാട്ടുകാരൻ അച്ഛന്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങി പാട്ടുപാടുന്ന രസകരമായ വീഡിയോ ഇപ്പോൾ വൈറലാണ്. നിവാൻ അനീഷ് എന്ന 2 വയസ്സുകാരനാണ് ആ വൈറൽ താരം.
പൗർണമി കന്യയ്ക്ക് 17ഓ 18ഓ മൂവന്തി പൊയ്കയിൽ മുങ്ങി നീരാടി പാവാട മാറ്റിയ പ്രായം. പാതിരാവായില്ല പൗർണമി കന്യയ്ക്ക് 17ഓ 18ഓ പ്രായം. പൊയ്കയിൽ മുങ്ങി നീരാടി പാവാട മാറ്റിയ പ്രായം. പാതിരാവായില്ല പൗർണമി കന്യയ്ക്ക് 17ഓ 18ഓ പ്രായം.
കളമശ്ശേരി TOG pass road പ്രദേശത്തെ ഹാപ്പി വാലി റെസിഡൻസ് അസോസിയേഷൻ 70 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ ചടങ്ങിലാണ് ഈ കുട്ടിപ്പാട്ടുകാരൻ അച്ഛന്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങി പാട്ടുപാടിയത്. നിവാൻ അനീഷ് എന്ന 2 വയസ്സുകാരന്റെ പ്രകടനം മാത്രമല്ല, അച്ഛൻ അനീഷിന്റെ മനോഹരമായ പാട്ടിനും ഏറെ കയ്യടി ലഭിച്ചു. ഏറെ രസകരമായ ഈ ദൃശ്യങ്ങൾ പകർത്തിയത് കളമശ്ശേരി സ്വദേശി മനോജ് പാറക്കലാണ്. News desk, Kalamassery.